ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരങ്ങളെ, വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങളിലൂടെ തളരാത്ത വിശ്വാസത്തിൻ്റെ ഉടമകളാകാനായിട്ട് കർത്താവ് നമ്മളെ വിളിക്കുകയാണ്. ഈ തിരുവചനത്തിൻ്റെ പശ്ചാത്തലം, കാനാൻകാരിയായ സ്ത്രീ തൻ്റെ മകൾക്ക് സൗഖ്യം തേടി വരുന്നതാണ്. ഈശോ നടന്നു പോകുമ്പോൾ ഈ സ്ത്രീ എത്തിയിട്ട് ഈശോയോട് പറയുന്നുണ്ട്, എൻ്റെ മകളെ പിശാച് കഠിനമായിട്ട് ബാധിച്ചിരിക്കുന്നു. ഈശോ ഒന്നും മറുപടിയായിട്ട് പറയുന്നില്ല, മൗനം പാലിക്കുകയാണ്. ദൈവത്തിൻ്റെ മൗനമാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ സങ്കടം. നമ്മുടെ വീടുകളിൽ പോലും നമുക്കറിയാം, വലിയ മൗനമാണ് ഏറ്റവും വലിയ സങ്കടമായിട്ട് മാറുന്നത്. വഴക്കുണ്ടാക്കുന്ന ഭാര്യ ഭർത്താവിനോട് പറയല്ലേ, കുറെ കഴിയുമ്പം എന്തെങ്കിലും ഒന്ന് വാ തുറന്ന് പറയല്ലേ. ഈ മൗനം വല്ലാത്തൊരു സങ്കടമാണ്. ദൈവത്തിൻ്റെ മൗനം അത് കാൽവരിയിൽ നമ്മൾ കാണുന്നുണ്ട്. മുപ്പത്തിമൂന്ന് വയസ്സുള്ള മകൻ കുരിശിൽ കിടന്നുകൊണ്ട് വാവിട്ട് നിലവിളിക്കുന്ന അബ്ബ, നീ എന്നെ എന്റെ കൈവിട്ടു, ഒരു മറുപടിയും കൊടുക്കുന്നില്ല. എന്നും ഓർത്തിരിക്കുക, ദൈവത്തിൻ്റെ മൗനം കുറേയും കൂടെ നന്മകൾക്കുള്ള വഴിയാണ്. ദൈവം നമ്മുടെ ജീവിതങ്ങളിൽ മൗനം പാലിക്കും നമ്മൾ കരുതുക, ഓർത്തിരിക്കണം, ദൈവം ഉപരി നന്മകളിലേക്ക് നമ്മളെ കൈപിടിച്ചുയർത്തുകയാണ്. ഇങ്ങനെ ഈശോ മൗനം പാലിക്കുമ്പോൾ ശിഷ്യന്മാരിടപെടുകയാണ്. അവർക്ക് വല്ലാത്ത സങ്കടം. അവർ പറഞ്ഞു, കർത്താവേ, ആ സ്ത്രീ കരഞ്ഞോണ്ട് വരുന്നു, നീ എന്തെങ്കിലും ഒന്ന് പറ. ഈശോയുടെ മറുപടി, ശിഷ്യന്മാരുടെ ശുപാർശ പോലും കർത്താവ് അവഗണിച്ച് കളയുകയാണ്. അവഗണനയാണ് കൊടുക്കുന്നത്. തൻ്റെ ദൗത്യം എന്താണെന്ന് പറഞ്ഞുകൊണ്ട് ശിഷ്യന്മാരുടെ ശുപാർശ പോലും ഈശോ അവഗണിച്ച് കളയുകയാണ്. നമുക്ക് ഉൾക്കൊള്ളാവാനാത്ത ഒന്നാണല്ലേ ഈ അവഗണിക്കപ്പെടുക എന്നൊക്കെ പറഞ്ഞാലല്ലേ. ആ സ്ത്രീ കടന്നു പോകുന്ന രണ്ടാം അനുഭവം അതാണ്, അവഗണിക്കപ്പെടുകയാണ്. അവൾ പരാജയപ്പെടുന്നില്ല. അവൾ വീണ്ടും കർത്താവിൻ്റെ പക്കലെത്തിയിട്ട് പറയുന്നുണ്ട്, എന്നോട് കരുണയായിരിക്കണേ, സാഷ്ടാംഗം വീണ് പ്രാർത്ഥിക്കുകയാണ്. ഈശോയുടെ മറുപടി എന്താണ്? മക്കൾക്കുള്ള അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റില്ല. ശരിക്കും കർത്താവ് അവളെ അധിക്ഷേപിക്കുകയാണല്ലേ.
മക്കൾക്കുള്ള അപ്പം നിനക്കത് അർഹതയില്ലെന്നൊക്കെ ചില തോന്നലുകൾ കർത്താവ് കൊടുക്കുന്നുണ്ടോ? ഒരിക്കലുമല്ല. പക്ഷെ ആ സ്ത്രീ പരാജയപ്പെട്ടു പോകുന്നില്ല. ദൈവത്തിൻ്റെ മൗനത്തിൻ്റെ മുമ്പിൽ, അവഗണനയുടെ മുമ്പിൽ, അധിക്ഷേപത്തിൻ്റെ മുമ്പിൽ അവൾ തളരാതെ പിന്നെയും കർത്താവിൻ്റെ പക്കലേക്ക് വരികയാണ്. അവളുടെ ഈ സജീവമായ വിശ്വാസത്തെ വിളിക്കപ്പെട്ടവരെന്ന് കരുതുന്ന ജനതയ്ക്ക് മുമ്പിൽ അനുഗ്രഹവും അടയാളവുമാക്കാനായിട്ടാണ് കർത്താവ് ഇപ്രകാരം കടത്തിവിടുന്നത്. അധിക്ഷേപിച്ചും തോന്നെടുത്ത് അനുഗ്രഹത്തിൻ്റെ വരമാരിയായിട്ട് ഈശോ മാറുകയാണ്. ആ കുഞ്ഞിനെ സൗഖ്യപ്പെടുത്തുകയാണ്. അവൾ കടന്നുപോയൊരു വലിയൊരു അനുഭവമുണ്ട്. എന്നിട്ടും എന്തേ ഈ സ്ത്രീ പരാജയപ്പെട്ട് മാറുന്നില്ല? നമ്മളാണെങ്കിൽ പിന്നെ പ്രാർത്ഥിക്കുമായിരുന്നു. ചോദിച്ചിട്ട് മൗനം, അവിടുന്ന് അവഗണന, അതിലുപരിയായിട്ട് അധിക്ഷേപിക്കപ്പെടുന്നു. നമ്മൾ ആരെങ്കിലും പിന്നെ പള്ളിയിലേക്കെങ്കിലും വരുമോ അല്ലേ? നിങ്ങൾ വരുമ്പം വിചാരിച്ച് നിങ്ങളോട് ഇങ്ങനെയൊക്കെ ഒന്ന് ഇടപെട്ടാൽ പിന്നെ നിങ്ങൾ പള്ളിയുടെ പടി കടക്കില്ലല്ലേ, നമ്മൾ ഇവിടുന്ന് പുറത്തിറങ്ങും. പക്ഷെ ആ സ്ത്രീ പരാജയപ്പെടുന്നില്ല. അവൾ പിന്നെയും പുറകെ കൂടി. എന്തുകൊണ്ടാണ്? താൻ വിളിച്ചപേക്ഷിക്കുന്നവന്റെ ഉള്ളെന്താണെന്ന് അവൾക്കറിയാമായിരുന്നു. താൻ ആരോട് നിലവിളിക്കുന്നുവോ, താൻ ആരോട് പ്രാർത്ഥിക്കുന്നുവോ, അവന് അവൻ്റെ ഹൃദയമെന്താണെന്ന് അവൾക്കറിയാമായിരുന്നു. ചോദിക്കുന്നതിന് മുമ്പേ ഉത്തരം തരുന്നവൻ. നിങ്ങൾ വിളിക്ക്, ഞാൻ വിളി കേൾക്കാമെന്ന് ജെറമിയ പ്രവാചകനിലൂടെ പറഞ്ഞു കൊടുത്ത ദൈവത്തിന്റെ മനസ്സ് ആ സ്ത്രീക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവള് പുറകോട്ട് മാറാതെ കർത്താവിൻ്റെ പുറകെ കൂടുകയാണ്. ദൈവത്തിൻ്റെ മനസ്സറിയുന്ന ഒരാൾക്ക് മാത്രമേ തളരാതെ മുൻപോട്ട് പോകാൻ പറ്റൂ. അതുകൊണ്ടാണ് ഫിലിപ്പി ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയും, ദൈവം അവൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളതെല്ലാം തരും. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ പറയപ്പെടുമ്പോൾ സഫലമാകുന്നില്ലെന്നുള്ള ചില നൊമ്പരങ്ങളുണ്ടാകുമ്പോൾ ഞാനും നിങ്ങളുമൊക്കെ നെഞ്ചിലേക്ക് കൈവച്ചിട്ട് പറയണം, ദൈവം അവൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് ഈശോ മിശിഹായിലൂടെ എനിക്കാവശ്യമുള്ളതൊക്കെ നൽകിയിരിക്കും. ദൈവത്തിൻ്റെ സമ്പന്നത നമ്മുടെ അവകാശമാണെന്നും അനുഗ്രഹമാണെന്നുമുള്ള ബോധ്യമുണ്ടാകുമ്പോൾ നമുക്കിനി തളരാത്തൊരു മനസ്സുണ്ടാകും. ഒരു മെയ് മാസം പതിനാലാം തീയതി ഞാൻ മറന്നുപോകാത്തൊരു ദിവസമാണ്. ഒരമ്മയും മകനും കൂടെ പത്താം ക്ലാസ്സിലെ റിസൾട്ട് വന്നപ്പോൾ മാർക്ക് ലിസ്റ്റുമായിട്ട് വന്നിരിക്കുകയാണ്.
ഈ മാർക്ക് ലിസ്റ്റ് എൻ്റെ കയ്യിലേക്ക് തന്നിട്ട് ഈ പത്താം ക്ലാസ്സുകാരൻ പറയുന്നൊരു വാക്കുണ്ട്, അവന് തൊണ്ണൂറ് ശതമാനം മാർക്കുണ്ട്. അവൻ്റെ മറുപടിയും അവൻ്റെ വാക്കും ഇങ്ങനെയാണ്: അച്ഛാ, ഈ തൊണ്ണൂറ് ശതമാനം മാർക്കെന്ന് പറയുന്നത് വിരിച്ചു പിടിച്ച അവൻ്റെ അമ്മയുടെ കൈകളിലെ വേദനയും മുട്ടിന്മേൽ നിന്ന് എൻ്റെ അമ്മയുടെ മുട്ടിൻ്റെ വേദനയുമാണ് എൻ്റെ ഈ മാർക്കെന്ന് പറയുന്നത്. ഞാൻ അമ്മയോട് ചോദിച്ചു, എന്താ ഈ കൊച്ചൻ പറയുന്നത്? അവരെന്നോട് പറഞ്ഞു തുടങ്ങി, അച്ഛാ, അവനല്പം പഠന വൈകല്യം ഉണ്ടായിരുന്നു. അവൻ ആറാം ക്ലാസ് എത്തുമ്പോൾ മൂന്ന് സ്കൂളുകളിലൂടെ മാറ്റി, ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം പഠിപ്പിക്കും, ആ സ്കൂളുകാരവിടെ നിന്ന് മാറ്റും. അങ്ങനെ ആറാം ക്ലാസ് എത്തുമ്പോൾ അവനെ ഒരു ഗവൺമെൻറ് സ്കൂളിൽ കൊണ്ട് ഈ അമ്മ ആക്കുകയാണ്. അവരൊരു സർക്കാർ ഉദ്യോഗസ്ഥയായിരുന്നു. അപ്പനുമുണ്ട്, രണ്ട് മക്കളും വേറെയുണ്ട്. പിന്നെ ആറാം ക്ലാസ്സിൽ ഗവൺമെൻറ് സ്കൂളിലാക്കിയിട്ട് ഈ അമ്മ തൻ്റെ ജോലി രാജിവെക്കുകയാണ്. പിന്നീട് മകനെ പഠിപ്പിക്കാനായിട്ട് അമ്മ പ്രാർത്ഥിച്ചൊരുങ്ങുകയാണ്. രാവിലെ ഭർത്താവിനും മറ്റു മക്കൾക്കുമൊപ്പം ഇവനെയും ഒരുക്കി ഇവർ തന്നെ സ്കൂളിൽ കൊണ്ടാക്കും. തിരിച്ച് വീട്ടിലെ ജോലികളൊക്കെ ചെയ്തിട്ട് ഈ സ്ത്രീ ചെയ്യുന്നൊരു കാര്യമുണ്ട്. എല്ലാ പണികളൊക്കെ തീർത്തിട്ട് വീടിൻ്റെ പ്രാർത്ഥനാ മുറിയിലെത്തിയിട്ട് അവിടെ തിരിതെളിച്ച് വെക്കും. എന്നിട്ട് ഇരു കരങ്ങളും വിരിച്ചു പിടിച്ച് മുട്ടിന്മേൽ നിന്നുകൊണ്ട് ഈ സ്ത്രീ പ്രാർത്ഥിക്കുകയാണ്. ഏഴാം ക്ലാസ് ആകുമ്പോൾ ഈ കൊച്ചൻ രണ്ട് വിഷയങ്ങൾക്ക് ജയിച്ചു. എട്ടാം ക്ലാസ്സിൽ ആറ് വിഷയങ്ങൾക്ക് ജയിക്ക്. ഒമ്പതാം ക്ലാസ് എത്തുമ്പോൾ അവൻ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും പാസ്സാവുകയാണ്. പത്തിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയിട്ട് ഗവൺമെൻറ് സ്കൂളിൽ നിന്നും തൊണ്ണൂറ് ശതമാനം മാർക്കും വാങ്ങി കൊച്ചൻ ജയിച്ചിറങ്ങുമ്പോൾ അമ്മയെക്കുറിച്ചുള്ള മകൻ്റെ സുവിശേഷ പ്രഘോഷണമാണിത്. എൻ്റെ ഈ മാർക്കെന്ന് പറയുന്നത് വിരിച്ചു പിടിച്ച എൻ്റെ അമ്മയുടെ കരങ്ങളിലെ വേദനയും മുട്ടിന്മേൽ നിന്ന് വേദനിച്ച എൻ്റെ അമ്മയുടെ മുട്ടിൻ്റെ വേദനയുമാണെന്നൊരു കുഞ്ഞ് പറയുമ്പോൾ അമ്മ തളരാത്ത വിശ്വാസത്തിൻ്റെ ഉടമയായിട്ട് മാറുകയാണ്. നമുക്കിന്ന് ആവശ്യം ഇതാണ്, തളർന്നു പോകാത്ത വിശ്വാസം. ഇന്ന് കുടുംബങ്ങൾ നമ്മളിതുപോലെ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നുണ്ട്. തളർന്നു പോകരുത്. തരാൻ കഴിയുന്ന ദൈവം, മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് ആവശ്യമുള്ളതൊക്കെ തരാൻ കഴിയുന്നൊരു ദൈവം എനിക്കുണ്ടെന്ന് നെഞ്ചിൽ കൈവച്ച് ഞാനും നിങ്ങളും പറയാൻ പഠിക്കുമ്പോൾ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ നമുക്ക് മുമ്പിൽ തകർന്ന് തരിപ്പണമാവുകയാണ്.
നമുക്ക് പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ ഒന്ന് പ്രാർത്ഥിക്കാം. തളരാത്ത വിശ്വാസത്തിന് വേണ്ടിയിട്ട്. തകർച്ചകൾക്ക് മുമ്പിൽ പിടയുന്ന മനസ്സുണ്ടാകണം, തളരാത്ത വിശ്വാസമുണ്ടാകണം. ആ ഒരു കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പരിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.